എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ നമ്മൾ തയ്യാറാക്കുന്നത് പായസമാണ്, നുറുക്ക് ഗോതമ്പിൻ്റെ പായസമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ പായസം. അപ്പോൾ ഇതാദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് കളയണം. കാരണം എന്താ വെച്ചാൽ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണെങ്കിലും അതിനകത്ത് ഇച്ചിരി പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ്, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഞാൻ എന്താ അതിനകത്തുനിന്ന് ചെറിയ തരികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഇതാ കുറച്ച് നല്ല വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളമല്ല, ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു 15-20 മിനിറ്റെങ്കിലും ഇതിനെ ഒന്ന് കുതിർത്ത് വയ്ക്കുക. അപ്പം ഞാനിത് കുതിരാനായിട്ട് വെച്ചത് ഒരു 20 മിനിറ്റാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിൽ പിന്നെ ഒരുപാട് വിസിലൊന്നും കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ ഇത് വേവിച്ചിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊന്നും കളയണ്ട കേട്ടോ, അത് വേണം, ആ ഒരു തിക്കായിട്ട് വേണം. അപ്പോഴാണ് നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കണം. അപ്പം മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഞാൻ എന്താ ഇപ്പം ഒരു ഉണ്ട ശർക്കര ചെറിയതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഉരുക്കിയിട്ടൊന്ന് അരിച്ചും കൂടി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയ ശർക്കരയ്ക്കുണ്ടല്ലോ അത്ര കളറുണ്ടായില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പായസമൊക്കെ വയ്ക്കുമ്പോഴേ നല്ല ബ്ലാക്ക് കളറിലെ ശർക്കരയായിരിക്കണം. ഇതിന് ചെറിയൊരു കളർ കുറവുണ്ടായിരുന്നു. അത് നമ്മുടെ പായസത്തിലും കാണിക്കും കേട്ടോ. പായസം വയ്ക്കുമ്പം നല്ല കളറുള്ള ശർക്കര ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു ഡാർക്ക് ഒരു കറുത്ത പോലത്തെ കളറിൽ കിട്ടില്ലേ, അങ്ങനെ കിട്ടുള്ളൂ. എന്നിട്ടിതാ കൈവിടാതെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഗോതമ്പിനകത്തേക്ക് ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് യോജിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗോതമ്പ് വേവിച്ച വെള്ളം വേണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് ഇതും കൂടിയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതാ നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ 2 പാലാണ് ഞാൻ എടുക്കുന്നത്. ചിലവർ 3 പാലെടുക്കും കേട്ടോ. ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പം രണ്ടാമത്തെ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പാലെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ട് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഒന്നാമത്തെ പാലെടുക്കുമ്പം അത്യാവശ്യം നല്ല ഒരു തിക്കായിട്ട് എടുക്കണം. അതായത് ഒന്നാമത്തെ പാലും റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു നാളികേരത്തിൻ്റെ അരമുറി ഉണ്ടല്ലോ, അത്രയും എടുത്തിട്ടുണ്ട്. അത്രയും വേണ്ടി വന്നു കേട്ടോ നമുക്ക് ഇത്രയും പായസം തയ്യാറാക്കാനായിട്ട്. എന്നിട്ടിതാ നാളികേരത്തിൻ്റെ പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. pizhinju payasam ഓണത്തിനൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ അടപ്രഥമനാണെങ്കിലും നുറുക്ക് ഗോതമ്പ് കൊണ്ടും ഏതെങ്കിലും ഒരു pizhinju payasam നമ്മൾ തയ്യാറാക്കും. pizhinju payasam എന്ന് പറയുന്നത് നാളികേരം പിഴിഞ്ഞെടുക്കണ പായസത്തിനെയാണ് കേട്ടോ, അത് തയ്യാറാക്കും. പിന്നെ നമ്മൾ ഒരു പാലടയോ അങ്ങനത്തെ ഒരു പായസം കൂടിയായിരിക്കും സാധാരണ നമ്മൾ ഓണത്തിന് തയ്യാറാക്കുക. രണ്ട് പായസം എന്തായാലും ഉണ്ടാവും. ഇതാ കൈവിടാതെ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വെള്ളം കൂടുതലൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ട് തോന്നും, പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് ഇരുന്ന് കഴിയുമ്പം വെള്ളമൊക്കെ കറക്റ്റ് പാകമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ പായസം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ പായസമൊക്കെ ഒന്നും കൂടെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത പാല് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 20 മിനിറ്റെങ്കിലും ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പാല് നന്നായിട്ടൊന്ന് വറ്റി വന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതാ നമ്മുടെ ഒന്നാം പാല്. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് പൊടികളൂടെ ചേർത്തിട്ടാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇതാ കുറച്ച് ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കായ ഞാനൊരു 7 ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ കുറച്ചെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേർത്ത് കൊടുത്തത് ചുക്ക് പൊടിയാണ്. അപ്പോൾ ചുക്കും നമ്മൾ ഇടണം കേട്ടോ ഇതിനകത്തേക്ക്. ഈ പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നതാണ് ചുക്കും ഏലക്കാപ്പൊടിയൊക്കെ. അപ്പോൾ ചുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കടയിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ചുക്ക് പൊടിയൊക്കെ കിട്ടും. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും ആ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോളൂ. ഞാനൊരു 1/4 ടീസ്പൂണിൽ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ പായസത്തിൽ ചുക്കിൻ്റെയും ഏലക്കായുടെയൊക്കെ ടേസ്റ്റോട് കൂടി കുടിക്കാൻ ഇഷ്ടമാണ്. എന്നിട്ട് അതായത് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇപ്പോൾ ഒന്നും കൂടി നമ്മുടെ പായസം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതാ ഒന്നാമത്തെ പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നാമത്തെ പാല് ചേർത്തിട്ട് ഒരുപാട് നേരമൊന്നും നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് നേരം കൂടി നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്നിതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലത്തെ പായസം നമ്മൾ ഇറക്കി വെക്കുമ്പം കുറച്ച് ലൂസായിട്ട് തന്നെ ഇറക്കി വെക്കണം. കാരണം ഒരു അരമണിക്കൂർ കഴിയുമ്പം ഇത് നന്നായിട്ട് കട്ടിയായി പോവും. നമ്മൾക്ക് ഇലയിലൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ ഇറക്കി വെക്കണം. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച്, വളരെ കുറച്ച് കേട്ടോ, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിൽ എന്താ ഉപ്പ് ചേർക്കണേന്ന് എല്ലാവരും ചോദിക്കൂലേ, ചേർക്കണം. പായസത്തിൽ നമ്മൾ ആ മധുരവും എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓണ വിഭവങ്ങൾ 7 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. സാമ്പാർ പൊടിയും കൂട്ടിയിട്ട് 8 വിഭവം ഇട്ടിട്ടുണ്ട്. സാമ്പാർ പൊടീനെ പിന്നെ നമ്മൾ വിഭവമായിട്ട് കൂട്ടുന്നില്ല. പിന്നെ 2 വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ 9 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓണ വിഭവങ്ങൾ തന്നെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്.
അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതതിനകത്തേക്ക് കുറച്ച് കാഷ്നട്ട്സും മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറുത്തിടണം. പായസത്തിനകത്ത് നമ്മൾ സാധാരണ ഇടാറുണ്ടല്ലോ. ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് കുറച്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ കുറച്ച് മുന്തിരി, നമ്മുടെ കയ്യിൽ എത്രയുള്ള വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. എത്ര ചേർത്ത് കൊടുക്കുന്നോ അത്രയും ടേസ്റ്റ് തന്നെയാണ് വരിക. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം പായസത്തിൽ ഈ നട്ട്സൊക്കെ ആയിരിക്കും. അതാ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും അത് നന്നായിട്ട് വീർത്ത് വരും. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ട് ഓണ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ, cooking ഒന്നും അറിയില്ലാത്ത പഠിച്ചു വരുന്ന കുട്ടികളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ഞാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണേ, പ്രത്യേകിച്ച് പായസമൊക്കെ തയ്യാറാക്കുമ്പോഴും. അതിനുശേഷം എന്താ ഞാനതൊന്ന് വറുത്ത് അതിനകത്തേക്ക് തന്നെ ഞാൻ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ച് അങ്ങ് ആയിക്കോളും. കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ നല്ല അടിപൊളി പായസം. നമ്മുടെ പായസത്തിൻ്റെ മുകളിലേക്ക് ഇതാ ആ നെയ്യിൽ വറുത്ത ആ നട്ട്സും അതൊക്കെ ഇട്ടു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. ഞാനപ്പോൾ ആ നെയ്യ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണമൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പായസം എല്ലാവരും ഓണത്തിന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നാളെ ഉത്രാടം, ഉത്രാടത്തിൻ്റെ അന്നും നമ്മളൊരു പായസം കൂടി ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസം റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.